രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഗുലാബ് ജാനാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നിങ്ങൾ കണ്ടതുപോലെ തന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഗുലാബ് ജാൻ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 8 സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അത് ഏകദേശം ഒരു 10-12 ഗുലാബ് ജാനോളം വരും, നമ്മൾ ഉണ്ടാക്കുന്ന സൈസിനനുസരിച്ചിട്ടാണ്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ബ്രെഡിന്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ബ്രൗൺ പാർട്ട് നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഞാൻ എല്ലാ ബ്രെഡും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിന്റെ ജാറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഗുലാബ് ജാനാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ബ്രെഡൊക്കെ അതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ബ്രെഡ് പൊടിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ്, ഒരുപാട് തണുത്തതും ആവരുത്, അതുപോലെ ഒരുപാട് ചൂടുള്ളതും ആവരുത്. അപ്പൊ അതിനെ നമുക്ക് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. അപ്പൊ ഞാൻ അളവൊന്നും പറയുന്നില്ല, കാരണം നമ്മൾ എടുക്കുന്ന ബ്രെഡിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ എടുക്കുന്ന പാലും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു നന്നായിട്ട് നമ്മൾ ഈ ഒരു ഭൂരിക്കും ചപ്പാത്തിക്കും ഒക്കെ കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണ രീതിയിൽ നമുക്ക് കുറച്ച് കുറച്ച് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സോഫ്റ്റായി കിട്ടും. അതുകൊണ്ട് കുറച്ച് കുറച്ച് മാത്രം പാൽ ആഡ് ചെയ്തിട്ട് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആവുന്ന രീതിയിൽ ഇതൊന്ന് കുഴച്ചെടുക്കണം. നമുക്ക് ബ്രെഡും അതുപോലെ തന്നെ പാലും മാത്രം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഈ ഒരു ഗുലാബ് ജാൻ. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമ്മളിങ്ങനെ കുഴച്ചെടുത്തിട്ട് അതുപോലെ കുറച്ചൊന്ന് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ബോൾസ് ആക്കിയിട്ട് എടുക്കണം. നല്ലതുപോലെ കുഴച്ചെടുക്കുമ്പോൾ തന്നെ നമുക്കതിൽ ക്രാക്ക് ഒന്നും വരില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ചെറിയ വരയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുഴവ് നന്നായിട്ട് തന്നെ തട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ആ മുകൾ ഭാഗത്തൊക്കെ ഇങ്ങനെ പൊട്ടി വരും. അതുകൊണ്ട് ഈ ഒരു രീതിക്ക് നന്നായി കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിതുപോലെ വെക്കാം.
അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ എല്ലാ ഗുലാബ് ജാമുനും ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാതും ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ട് വരാം. നമ്മൾ എല്ലാതും ഇതുപോലെ റൗണ്ട് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ആദ്യം തന്നെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്ലെയിം താഴ്ത്തി വെച്ച ശേഷം നമ്മൾ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ബോൾസും അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് ഫ്ലെയിം ഹൈയിലാക്കണം എന്നില്ല, നല്ല സ്ലോവിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം നന്നായിട്ട് സ്ലോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മുകൾ ഭാഗം പെട്ടെന്ന് തന്നെ കളർ മാറുകയും ഉൾഭാഗത്ത് അധികം വെന്ത് വരാത്ത രീതിയിലാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഉൾഭാഗത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫ്ലെയിം നന്നായിട്ട് തന്നെ ഒന്ന് താഴ്ത്തിയിട്ട് വേണം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഓരോ ഭാഗവും ഇതുപോലെ തിരിച്ചിട്ടുകൊണ്ടേയിരിക്കണം. ഏകദേശം ഒരു 5 മിനിറ്റോളം ആവുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഗുലാബ് ജാമുൻ റെഡിയായി കിട്ടും. അപ്പൊ തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ ഏകദേശം നമ്മുടെ ഈ ഒരു ഗുലാബ് ജാമുൻ കളറൊക്കെ മാറി നന്നായിട്ട് തന്നെ ഒന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി വെക്കാം. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയ ഈ ഒരു ഗുലാബ് ജാമുൻ വളരെ ടേസ്റ്റ് ഉള്ളതുമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ, എന്നാലേ നിങ്ങൾ ഇതൊക്കെ പരീക്ഷിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയുള്ളൂ. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടും ചെയ്യാൻ പറ്റിയ ഒരു സ്വീറ്റ് ആയിട്ടാണ്. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴോ കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊരു ഡെസേർട്ട് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഡെസേർട്ടാണ്. അപ്പൊ എന്തായാലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യണേ. നമ്മൾ എല്ലാ ഗുലാബ് ജാമുനും ഇതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 3/4 കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്യണവരൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഷുഗറൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു നൂൽ പരുവത്തിൽ വരണം. ആ ഒരു രീതിക്ക് വേണം നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഏലക്ക പൊടിച്ചതോ അല്ലെങ്കിൽ കുങ്കുമപ്പൂവോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ വീഡിയോ ഓണാക്കി വെക്കാൻ മറന്നു. ഞാൻ കുറച്ചൊരു കുങ്കുമപ്പൂവ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് 2 മിനിറ്റ് ഒന്ന് താഴ്ത്തിയ ശേഷം നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന gulabjamun കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, സ്ലോയിൽ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു gulabjamun ഇട്ട് കൊടുത്തിട്ട് 2 മിനിറ്റും കൂടിയും ഒന്ന് ഫ്ലെയിം കൂട്ടി വെക്കണം. അപ്പൊ എല്ലാ ഗുലാബ് ജാമുനും നമ്മൾ ഇട്ട് കൊടുത്ത ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 30 മിനിറ്റോളം നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പൊ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 30 മിനിറ്റോളം നമ്മൾ ആ ചൂടോട് കൂടി തന്നെ ഗുലാബ് ജാമുനൊക്കെ ഇട്ട് കൊടുത്തിട്ട് 30 മിനിറ്റ് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷുഗർ സിറപ്പൊക്കെ ഗുലാബ് ജാമുനിലൊക്കെ കയറി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരു 30 മിനിറ്റ് എന്ന് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ രാത്രി ഉണ്ടാക്കി രാവിലെ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് വെക്കുകയാണെങ്കിൽ ഇത് നല്ല ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആവും. ഇപ്പൊ തന്നെ ഓൾറെഡി സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളിത് തൊട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ വളരെ ടേസ്റ്റ് ഉള്ളതും കൂടിയാണ്. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പുതിയ റെസിപ്പീസ് ആയിട്ട് കാണാം. Thank.